കേരളീയർക്ക് ഓണം എന്ന പോൽ കന്നഡിഗരുടെ പ്രധാന ആഘോഷമാണ് നാടഹബ്ബ എന്നറിയപ്പെടുന്ന ദസറ. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ മൈസൂരിൽ ദസറയോടനുബന്ധിച്ച് ഒട്ടേറെ പരിപാടികൾ വെവ്വേറെ ഇടങ്ങളിലായി നടത്തപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമായ ഒന്നാണ് എക്സിബിഷൻ. റീൽസിൽ കാണുന്ന ദീപാലങ്കാരങ്ങളുടെ മനോഹാരിത മാത്രം കണ്ട് ഇങ്ങോട്ട് പുറപ്പെടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആകാശത്തുകൂടെ പറന്നു നടന്ന കാഴ്ചകൾ കാണാൻ നമ്മൾ ചിറക് വച്ച ഡ്രോണുകളല്ല എന്ന കാര്യം മറക്കാതിരിക്കുക. കാഴ്ചകൾ നടന്നു തന്നെ കാണേണ്ടി വരും. മനസ്സ് അതിനായി സജ്ജമാക്കുക. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ ഏറെ നേരം നീളുന്ന ഗതാഗത കുരുക്കിൽ ക്ഷമയോടെ നിൽക്കാനും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇടം വലം കയറി വരുന്ന ഇരുചക്ര വാഹനങ്ങൾ ചിലപ്പോഴൊക്കെ ഒന്ന് മുട്ടിയെന്നിരിക്കലും അതൊരു പ്രശ്നമേ അല്ല എന്ന വിശാല മനസ്കതയുള്ളവരും എത്ര ആൾക്കൂട്ടത്തിലും ഉന്തിത്തിരക്കി ചെറുത്തു നിൽക്കാൻ കഴിവുള്ളവരും ആൾക്കൂട്ടത്തിൽ തനിയേ നടക്കാൻ ആഗ്രഹിക്കുന്നവരും തന്റെ വണ്ടിക്ക് രണ്ട് പോറൽ സാരമല്ല എന്ന് കരുതുന്നവരും സ്വന്തം വാഹനവുമായി ഇങ്ങോട്ട് എഴുന്നള്ളാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഇവിടെയുള്ള ഓല, ഊബർ, റാപ്പിഡോ എന്നീ പൊതുഗതാഗത സൗകര്യങ്ങൾ വിനിയോഗിക്കാവുന്നതുമാണ്. എക്സിബിഷൻ ഗ്രൗണ്ടിൽ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ദീപാലങ്കാരങ്ങളും പുഷ്പാലങ്കാരങ്ങളും കുറവാണെങ്കിലും നടപ്പാതയുടെ സ്ഥല സൗകര്യം ഇത്തവണ വിശാലമാക്കിയിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക് അഴിക്കാനും ജനത്തിരക്ക് നിയന്ത്രിക്കാനും കൈവിട്ടു പോകുന്ന കുഞ്ഞു കുട്ടികളെ തേടിപ്പിടിക്കാനും സദാ ഉണർന്നിരിക്കുന്ന സുരക്ഷാ പാലകർ, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന പീടികയിൽ ആർത്തിയോടെ ചാടിക്കയറി ആവശ്യമില്ലാത്ത കുറേയേറെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് പകരം നാല് കടകളിൽ മാറി മാറി കയറിയിറങ്ങി ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്ന തത്വത്തിലൂന്നി വിലയറിഞ്ഞ് കീശയുടെ കനമറിഞ്ഞ് സാധനങ്ങൾ വാങ്ങുക. ഇനി അങ്ങനെ നമ്മൾ നടന്ന് തളരുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ശീതളപാനീയങ്ങളും ഇനി ഒരടി വയ്ക്കാൻ വയ്യ എന്നാവുമ്പോൾ അനവധി നിരവധി ഭക്ഷണ രുചികളും ആസ്വദിക്കാം. ശേഷം സാഹസികമായ തലകുത്തിമറിയലുകൾ മാറി നിന്ന് കാണാം. പ്രായാധിക്യത്താൽ വന്നുകൂടുന്ന രോഗാവസ്ഥകളിൽ നിന്ന് മുക്തിയുള്ളവരും ശക്തിയുള്ളവരും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇതൊക്കെ ആസ്വദിക്കുക. ദസറ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കൂടി ഈ എക്സിബിഷൻ ഗ്രൗണ്ട് ഇതുപോലെ സജീവമായിരിക്കും. അത്രയധികം തിക്കും തിരക്കും ഇഷ്ടമില്ലാത്തവർക്ക് ഈ സമയം ഇവിടെ വന്ന് കണ്ട് ആസ്വദിച്ച് സമാധാനമായി മടങ്ങാവുന്നതുമാണ്. ആരെയും ഇകഴ്ത്താനോ പുകഴ്ത്താനോ വേണ്ടിയല്ല നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. വസ്തുതകൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു എന്ന് മാത്രം. ദസറയുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.
It's me, Hasina from Eira's Castle.